ബസ് നിർത്തി. പെട്ടെന്ന് സ്റ്റോപ്പിൽ നിന്നും മൂന്ന് യുവാക്കൾ ബസ്സിലേക്ക് ചാടിക്കയറി. അമേരിക്കൻ വംശകരായ ആ ടീനേജേഴ്സിന് ആഫ്രിക്കൻ വംശകനായ താങ്കളുടെ പിറകിലിരിക്കുന്ന വ്യക്തിയെ അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഒറ്റയ്ക്കിരിക്കുന്ന അയാളുമായി അവർ വഴക്കിടാൻ തുടങ്ങി. ആഫ്രിക്കൻ വംശകൻ പ്രതികരിക്കാതായപ്പോൾ യുവാക്കളുടെ അപമാനത്തിൻ്റെ ചൂട് ഒന്നുകൂടെ വർദ്ധിച്ചു. അയാളെ സീറ്റിൽ നിന്നും തള്ളിയിടാനും നല്ല ഉച്ചത്തിൽ ചീത്ത വിളിക്കുവാനും അവരാരംഭിച്ചു. ഒടുവിൽ തനിക്കിറങ്ങേണ്ട സ്ഥലമായപ്പോൾ ആ ആഫ്രിക്കക്കാരൻ പതിയെ സീറ്റിൽ നിന്നും എണീറ്റു. ചെറുപ്പക്കാർ വിചാരിച്ചതുപോലെയല്ല, ഒരു വലിയ ആജാനുബാഹു മനുഷ്യൻ. ഏത് നിമിഷവും തിരിച്ചടി പ്രതീക്ഷിക്കാം എന്ന് കരുതിയ കുട്ടികൾക്ക് പക്ഷേ തെറ്റി. അദ്ദേഹം തൻ്റെ പാൻസിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ബിസിനസ് കാർഡ് എടുത്തിട്ട് കുട്ടികൾക്ക് നേരെ നീട്ടി. ഒന്നും സംഭവിക്കാത്തതുപോലെ ഇറങ്ങിപ്പോയി. പുച്ഛഭാവത്തിൽ കാർഡിലേക്ക് നോക്കിയ കുട്ടികൾ പക്ഷേ അതിൽ എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് ഞെട്ടി. Johnlewis, world heavyweight wrestling champion എന്നാണ് അതിൽ എഴുതിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ പന്ത്രണ്ട് വർഷം തുടർച്ചയായി ലോക ബോക്സിംഗ് ചാമ്പ്യനായിരുന്ന ജോൺ ഹെൻറി ലൂയിസ് ആയിരുന്നു ആ ആഫ്രിക്കക്കാരൻ. ഇന്റർനാഷണൽ ബോക്സിംഗ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ലിസ്റ്റിൽ ലോകത്തിലെ തന്നെ എക്കാലത്തെയും ഏറ്റവും മികച്ച ബോക്സിംഗ് ചാമ്പ്യനാണ് Johnlewis. അദ്ദേഹത്തിന് വേണമെങ്കിൽ തൻ്റെ കായിക ബലം ഉപയോഗിച്ച് നിസ്സാരമായി തന്നെ ആ കുട്ടികളോട് പ്രതികാരം ചെയ്യാമായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നും ചെയ്തില്ല. ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പായി തൻ്റെ ബിസിനസ് കാർഡ് അവർക്ക് നേരെ നീട്ടിയിട്ട് അദ്ദേഹം വളരെ നിസ്സാരനായി നടന്നു പോകുന്നതിന് കാരണം തനിക്ക് ബലമില്ലാത്തത് കൊണ്ടല്ല താൻ പ്രതികരിക്കാത്തത് എന്നവരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. എന്തായിരിക്കും അതിന് കാരണം? ജോൺ ലൂയിസിൻ്റെ ശരീരത്തിൻ്റെ കരുത്തിനേക്കാൾ കൂടുതൽ കരുത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നത് തന്നെയാണ് അതിന് കാരണം. മനസ്സിന് ബലമില്ലാത്തവർ എപ്പോഴും എല്ലാറ്റിനോടും പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. എന്ത് കണ്ടാലും കേട്ടാലുമൊക്കെ ഒരു രണ്ട് വാക്ക് തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പിന്നെ എന്തോ അസ്വസ്ഥത പോലെയായിരിക്കും. എന്തിനോടും ഏതിനോടുമൊക്കെ വഴക്കിടാനും പ്രതികരിക്കാനുമൊക്കെ പോകുമ്പോൾ നമ്മുടെ മനസ്സമാധാനവും ജീവിതവും തന്നെയാണ് നശിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലരെയും ക്ഷമാപൂർവം സ്വീകരിക്കാൻ പഠിക്കാം. ജോൺ ലൂയിസിനെ പോലെ നമ്മുടെ ഭാഗത്താണ് ന്യായം എന്ന് ഉറപ്പാണെങ്കിൽ പോലും തിരിച്ചടിക്കാതെ നമ്മളൊരു ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ അത് കാണിക്കുന്നത് നമ്മുടെ ബലഹീനതയല്ല, മറിച്ച് നമ്മുടെ ആന്തരിക ബലത്തെയാണ്. You forgive people not because you are weak, but because you so very strong.